നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രായപൂർത്തിയാകാത്തവർ ഓടിച്ച ബൈക്ക് കാറിലിടിച്ച് അപകടം. കാട്ടാക്കട കോട്ടമുകൾ മണ്ണടിക്കോണത്താണ് അപകടം നടന്നത്. അമിത വേഗത്തിലെത്തിയ ബൈക്ക് ഓട്ടോയെ മറികടക്കുമ്പോൾ എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ സമീപ സ്വദേശികളായ ജയേഷ്, സുഹൃത്ത് ജിഷ്ണു എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇരുവർക്കും പതിനഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. നാട്ടുകാരും പോലീസും ചേർന്ന് ഇവരെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഇരുവർക്കും ശരീരത്തിൽ പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. യുവാക്കൾ ഓടിച്ചിരുന്ന Hero Honda Splendor bike police സ്റ്റേഷനിലേക്ക് മാറ്റി.
ടൂ വീലർ സ്പെയറാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇമാതിരി അവിടെ നിന്ന് ഓവർടേക്ക് ചെയ്ത് റോങ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് വരികയായിരുന്നു. ഓട്ടോ എന്തോന്നായിരുന്നു.
ഓട്ടോ ഓവർടേക്ക് ചെയ്ത് കയറി വന്നു.
കയറി വരികയാണ്. എന്നാൽ പെട്ടെന്ന് നമ്മളെ കണ്ട സ്പീഡിനെ ബ്രേക്ക് പിടിച്ച് നേരെ നമ്മുടെ വണ്ടിയുടെ ഇതിലേക്ക് കയറി. ചെരിഞ്ഞങ്ങ് കയറി ചെരിച്ചുകൊണ്ട് ചുറ്റി കിട്ടി. നമ്മൾ നല്ല ഓവർടേക്ക് ചെയ്ത് സ്പീഡ് വരികയായിരുന്നു.
ഒരു ചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു, സ്ഥിരമുള്ള പരിപാടിയാണ്.
നമുക്ക് ഹെൽമെറ്റ് ലൈസൻസ്.
ഹെൽമെറ്റ് ഇല്ലായിരുന്നു. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടുന്നോണ്ട് സേഫായി. പക്ഷേ പണിയായി.
ഏ നിങ്ങൾ എവിടെ നിന്ന് വരുന്ന?
ട്രിവാൻഡ്രം.
മണക്കാട് ശ്രീവരാമം.
എന്തോന്ന് കമ്പനിയാണ് നിങ്ങളുടെ?
ടൂ വീലറിന്റെ നിക്ക സ്പെയറിന്റെ കമ്പനി സപ്ലൈക്ക് പോവുകയായിരുന്നു.
നിങ്ങളുടെ പേര്?
പിന്നെ കാർത്ത്.
എന്റെ ഗോകുൽ.
സ്ഥലം?
ആ, ആറ്റുകാൽ ശ്രീവരാമം.